നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് മൂന്നാം തീയതി കർക്കിടക മാസം. അപ്പോൾ രാമായണ മാസം. രാവിലെ എണീറ്റു, കുളിച്ചു, ശിവോദിക്ക് വെച്ചു, രാമായണം വായിച്ചു, നാമൊക്കെ ചൊല്ലിയത് ഇതാ നമ്മൾ രാവിലത്തെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇവിടെ നിന്ന് മത്തങ്ങയുണ്ട്, നമുക്ക് ഒരു കഷ്ണം മത്തങ്ങ ഇരിക്കുന്നുണ്ട്. മത്തങ്ങയും പയറും കൂടിയിട്ട് നമുക്കിന്ന് ഒരു കൂട്ടാൻ വയ്ക്കാം. അപ്പോൾ അതിൽ പയറ് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി മത്തങ്ങ നുറുക്കിയിട്ട് ഇതിലിട്ട്, അറിയാലോ നമ്മൾ മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, പിന്നെ വീണ്ടും വീണ്ടും കാണിക്കേണ്ട ആവശ്യമില്ല. പയറ് വെന്ത് കഴിഞ്ഞാൽ മത്തങ്ങ ഒരു കഷ്ണം നുറുക്കിയിലിടുക. അത് കഴിഞ്ഞ് ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, ഉപ്പ് ഇട്ട ചെറിയ കഷ്ണം ശർക്കരയും കൂടി ഇടണം കേട്ടോ. ചെറിയ മധുരം വേണമല്ലോ, മത്തങ്ങയ്ക്ക് മധുരം ഉള്ളതാണല്ലോ. അപ്പോൾ ചെറിയ ശർക്കരയ്ക്ക് ഇട്ടാൽ നല്ല മധുരം ഉണ്ടാവും. നല്ല മധുരം വേണ്ട, ചെറിയ മധുരം വേണം. എന്നിട്ട് അതൊരു വിസിൽ വരുമ്പോൾ നമുക്ക് വാങ്ങിയിട്ട് നാളികേരവും ജീരകം കൂടി അരച്ച് ഇതിലൊഴിക്കാം. എന്നിട്ട് കടുകും മുളകും വറുത്തിടണം കേട്ടോ. അപ്പം മത്തങ്ങ കൂട്ടാനായി. ഇതാ ഇതിൽ വിസിൽ വന്നു അല്ലേ പയറിൻ്റെ. അപ്പം ഞാൻ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അടുത്തത് കയ്പ്പയ്ക്കയാണ്. കയ്പ്പയ്ക്ക ചെറുതാക്കി അരിഞ്ഞിട്ട് തോരൻ. മുമ്പ് നമ്മൾ തോരൻ വെച്ചിട്ടില്ലേ, അപ്പം ഇന്ന് കയ്പ്പയ്ക്ക തോരൻ. അപ്പോൾ നമ്മൾ കൈ കർക്കിടക മാസമായിട്ട് എന്താണ് സ്പെഷ്യൽ വെക്കുക?
ചേമ്പിന്റെ തണ്ടും
ചേമ്പ് തണ്ട് വെക്കാം അല്ലേ? ആ, അപ്പോൾ ചേമ്പിൻ്റെ തണ്ടും പരിപ്പും കൂടി പുളി ഒഴിച്ച് വെക്കാം. ഓക്കെ, ഇന്നലെ നമ്മൾ പത്തലക്കറി വെച്ചു. ഇന്ന് ചേമ്പിൻ്റെ കൂമ്പായിട്ടുള്ള ചേമ്പാണ് നമ്മൾ ഇന്നലെ എടുത്തത്, തോരനെടുത്തത്. പക്ഷെ ഇന്ന് നമ്മൾ എടുക്കണത് തണ്ടാണ് കേട്ടോ. ഞാൻ പോയി കൊണ്ടുവരാം. ആ മൂന്ന് ചേമ്പിൻ്റെ തണ്ടാണ് നമ്മൾ എടുത്തേക്കണത്. കണ്ടി ചേമ്പിൻ്റെ തണ്ടാണ് കേട്ടോ ഇത്. ആദ്യം തന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് പരിപ്പ് വേവിക്കലാണ്. പരിപ്പടപ്പത്തിടാം. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഒരു രണ്ട് വാളം പരിപ്പ് എടുത്തു. രണ്ട് വാളം പരിപ്പ് എന്ന് വെച്ചാൽ അര ഗ്ലാസ് പരിപ്പുണ്ടായിരിക്കും. അത് കഴുകി അടുപ്പത്ത് വയ്ക്കും. നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അത് കുക്കറിലിടാം. വെള്ളമൊഴിക്കാം. ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ചു. പിന്നെ അത് അടച്ച് അടുപ്പത്ത് വയ്ക്കാം. തീ കത്തിക്കാം. ഇനി അത് രണ്ടോ മൂന്നോ വിസിൽ വരട്ടെ. അപ്പം ഞാൻ ഇതിലേക്ക് നുറുക്കട്ടെ, ചേമ്പ് നുറുക്കട്ടെ. ഒരു ചെറിയ ഒരു നാരുണ്ട്, അതിങ്ങനെ കളയാം. മൂന്ന് തണ്ടും തൊലി കളഞ്ഞു കേട്ടോ. അതായത് തൊലി ഇങ്ങനെ ചീന്തിക്കളഞ്ഞു. ഇനി നമുക്ക് ഈ തൊലി കളഞ്ഞിട്ട് ഇത് നമുക്ക് നുറുക്കണം. ഇനി ചെറുതായിട്ട്, അത്ര ചെറുതാക്കേണ്ട കാര്യമില്ല. രണ്ടാക്കി പൊളിക്കുക. ഇതിനെയും രണ്ടാക്കി പൊളിക്കാം, ഇതിനെയും പൊളിക്കാം. അത് വലിപ്പം അനുസരിച്ചിട്ട് ചെറുതോ വലുതോ ആക്കുക. ഏറ്റവും ചെറുതാണെങ്കിൽ രണ്ടാക്കിയാൽ മതി. പിന്നെ ഇത്തിരി വലുതാണെങ്കിൽ മൂന്നോ നാലൊക്കെ ആക്കുക. എന്തായാലും ഇത് വേഗം വേവണ സാധനമാണ്. നിറച്ച് വെള്ളമാണ് ഇത് ശരിക്കും പറഞ്ഞാൽ കേട്ടോ. ചൊറിയില്ലേ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ കയ്യിൻ്റെ ഉൾഭാഗത്ത് മാത്രം നീരായാൽ കുഴപ്പമില്ല. പുറം ഭാഗത്ത് നീരായാൽ എന്തായാലും കയ്യ് കടിക്കും, ചൊറിയും. ഇന്നലെ ഞാനിങ്ങനെ തുമ്പ ഉണ്ടാക്കിയില്ലേ, തുമ്പ ഇട്ടില്ലേ, ആനത്തുമ്പ എന്ന് പറഞ്ഞ സാധനം ഇട്ടില്ലേ. അപ്പോൾ ഒരാൾ പറഞ്ഞു ഇതിൻ്റെ പേര് തുമ്പ എന്നല്ല, ഇതിൻ്റെ പേര് ചൊറിയണം എന്നാണ്. ചൊറിയണം എന്ന് ചൊറിയണം എന്ന് പേര് വന്നത് എന്താണെന്ന് വെച്ചാൽ ചൊറിയണത് കൊണ്ടാണ്. ഇത് മേല് തൊട്ടാൽ ചൊറിയണം എന്തായാലും അല്ലേ, മാന്തണം എന്നർത്ഥം. പക്ഷെ ഞങ്ങൾ ഇതിൻ്റെ പേര് അങ്ങനെയല്ല പറയുക. അതിന് ശരിക്കും ഇങ്ങനെ പേരെന്ന് വെച്ചാൽ മൂന്ന് തരം തുമ്പയുണ്ട്. ഇത് ആനത്തുമ്പ. പിന്നെ ഞാൻ പറഞ്ഞതിന് ഇത്തിരി കൂടി കട്ടിയുള്ള ഒരു പച്ച കട്ടിയുള്ള ഒരു ഇലയ്ക്കൊരു പരുപരുപ്പില്ല, സോഫ്റ്റ് ആയിട്ടുള്ള ഇലയാണ്, പക്ഷെ നന്നായിട്ട് ചൊറിയും. അതും ചൊറിയണ്ട. അതിൻ്റെ പേര് കൊടിത്തൂവ. പിന്നെ അതിനെ വെച്ചാൽ കൊടിയായിട്ട് ഇങ്ങനെ നീണ്ട് നീണ്ട് പോവും. പിന്നെ പയറിൻ്റെ കൊടി നീണ്ടു പോവില്ലേ, അതേപോലെ ഇങ്ങനെ കൊടിയായിട്ട് നീണ്ടു പോകുന്നതുകൊണ്ടാണ് കൊടിത്തൂവ എന്ന് പറയണത്. അതും ഔഷധ ഗുണമുള്ള സാധനമാണ്. ഔഷധ ഗുണം, അതിൻ്റെ വേര് കൊടിത്തൂവ വേര് കഷായത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നത്തെ തുമ്പ പൂത്തുമ്പ. പൂത്തുമ്പ എന്ന് വെച്ചാൽ നമ്മൾ ഓണത്തിന് പൂവുണ്ടായിട്ട് തുമ്പക്കുടം പൊട്ടിച്ചിട്ട് ഓണത്തിന് വെക്കില്ലേ, അതാണ്. മൂന്ന് തരം തുമ്പയുണ്ട്. തുമ്പപ്പൂവ്, പൂത്തുമ്പ എന്നിട്ട് പിന്നെ കൊടിത്തൂവ ഇങ്ങനെ കൊടിയായിട്ട് പടർന്നു പോണതാണ്. ഇത് ആനത്തുമ്പ എന്ന് പറയും. ഇതും ഔഷധ ഗുണമുള്ളതാണ്. കൊടിത്തൂവയും ഔഷധ ഗുണമുള്ളതാണ്. പൂത്തുമ്പയും ഔഷധ ഗുണമുള്ളതാണ്. ഇത് മൂന്നും. അതിൽ പൂത്തുമ്പ മാത്രം ചൊറിയില്ല, മറ്റു രണ്ടും ചൊറിയും. എന്തായാലും ചൊറിയണം എന്ന് വെച്ചാൽ മാന്തണം എന്നർത്ഥം അല്ലേ. അയ്യോ ജയശ്രീയ, മത്തങ്ങയിലേക്കുള്ള നാളെ അരച്ചോളൂ. മത്തങ്ങ പയറിൽ മത്തങ്ങ ഇട്ടു. എന്തൊക്കെ ഇട്ടത്? മുളകും. അതേ, ഇതൊന്ന് അരിയാനായിട്ട് എനിക്ക് സാധനം വേണം. ഏത്?
ആ അത്
ആ തോരനുള്ള കയ്പ്പയ്ക്ക ഈ പ്ലേറ്റിലേക്ക് മാറ്റാട്ടോ. അരച്ചോളൂ.
പതിനൊന്നരക്ക്.
ആ പതിനൊന്നരക്ക്.
ഇത് കൈ കയ്പ്പയ്ക്ക ചെറുതായിട്ട് കയ്പ്പയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞു. പച്ചമുളക് ഒരെണ്ണം രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ സവാള ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് തോരണ്ടാക്കാനാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് തോരണ്ടാക്കിയിരുന്നു. വീണ്ടും നമുക്ക് ഇന്നത്തെ തോരനാണ്, വീഡിയോ കാണിക്കുന്നില്ല. ഈ ഇത് മത്തങ്ങയും പയറിൻ അല്ല ഇത് മത്തങ്ങയും പയറിൻ്റെയാണ്. മത്തങ്ങയും വെന്തു. ഇനി നാളികേരം അരച്ചൊഴിക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. പരിപ്പ് വേവാറ വെന്തിട്ടുണ്ടാവും. മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ചേമ്പിന് ഞാൻ എല്ലാം ഇങ്ങനെ ആക്കി നോക്കൂ. ഇതിങ്ങനെ നുറുക്കുക. വലുതായാലും കുഴപ്പമൊന്നുമില്ല, അത്ര കുരുകുരുന്ന് അരിയണമെന്നൊന്നുമില്ല. പക്ഷെ കാരണം അതിലൊരു വിസിൽ വന്നാൽ മതി, ബെസ്റ്റായിട്ട് വെന്തുണ്ടായിരിക്കും. പിന്നെ പേരങ്ങനെ വരാൻ കാരണം അത് മേല് തൊട്ടാൽ ചൊറിയും. ചൊറിയുമ്പോൾ മാന്തണം. മാന്തുക എന്നുള്ളതിന് മറ്റൊരു പേരാണ് ചൊറിയണം, അല്ലേ? ചൊറിയുക. കാലുമ്മ കൊതുകടിച്ചാൽ നമ്മൾ കൈകൊണ്ട് ചൊറിയും, അല്ലേ? എന്നതുപോലെ തന്നെ സത്യപര ആ ഒരു സ്പൂണ് ജീരകട്ടോളൂ. ചെറിയ സ്പൂണെന്ന് മാത്രമല്ലേ. ഞാൻ കൈ കൊണ്ട് കഴുകണില്ല കേട്ടോ. കൈ കൊണ്ട് കഴുകിയാൽ ചിലപ്പോൾ കൈ ചൊറിയും. അതുകൊണ്ട് ഈ കഴുകി വെച്ചു. പരിപ്പിൻ്റെ വിസിൽ പ്രഷറ് പോയി കഴിഞ്ഞു. എന്നെന്താ? യെസ്, ഇതാ വെന്തിട്ടുണ്ട് പരിപ്പ് നന്നായിട്ട്. അതിലേക്ക് നമ്മൾ ചേമ്പിൻ്റെ തണ്ട് നന്നാക്കിയത്, അതായത് തൊലി കളഞ്ഞ് നുറുക്കിയത് ഇടാണ്. പിന്നെ അതിലിടാനായിട്ട് നമുക്ക് മഞ്ഞ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇടണം, ഉപ്പ് ഒക്കെ ഇടണം. മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ ഇട്ടു, മുളക് പൊടി ഒരു സ്പൂൺ ഇട്ടു, നല്ല എരിവുള്ളതാണ്, ഒരു സ്പൂൺ ഇട്ടു. ഉപ്പ് ആവശ്യത്തിന് ഇട്ടു.
വെള്ളം ഇതിലുണ്ട് ഇപ്പോൾ, അതുകൊണ്ട് നമുക്ക് വെള്ളം ഇനിയിപ്പോൾ ഒഴിക്ക ഒഴിക്കണ്ട. പിന്നെ ഈ ചേമ്പിൻ്റെ തണ്ടിൽ വേവുമ്പോൾ നല്ല വെള്ളം ഉണ്ടാവും. അടച്ചു വിസിൽ വരുത്താം. ഒന്ന് ഒരു വിസിൽ വരുത്തിയാൽ മതി, അപ്പോഴേക്കും വെന്തുണ്ടാവും. ഇനി നമുക്കതിലേക്ക് പുളി എടുത്തു വെക്കണം. അപ്പോൾ ഒരു ഒരു ചെറുനാരങ്ങ വേണ്ട, ഒരു നെല്ലിക്ക കുറച്ച് കൂട്ടാനല്ലേ ഉള്ളൂ. അത് കാരണം കൊണ്ട് ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിൽ അല്ലെങ്കിൽ ചെറിയ ചെറുനാരങ്ങ വലിപ്പത്തിൽ, ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിൽ പുളിയെടുത്തു വെള്ളത്തിലിടാം. ഇതാ പുളിയിലിട്ടു വെള്ളമൊഴിച്ച് വെക്കുക, കുതിരട്ടെ. അതിൻ്റെ വിസിൽ വരുമ്പോഴേക്കും ആയിട്ടുണ്ടാവും. ഇത് ആവും, വിസിൽ വരട്ടെ. ഇപ്പം രണ്ട് വിസിൽ വന്നു കേട്ടോ, രണ്ട് വിസിൽ വന്നു. അതിൻ്റെ പ്രഷറൊക്കെ പോയി. തുറക്കാം നമുക്ക്. തുറന്നു. ആ വെന്തു കേട്ടോ നന്നായിട്ട്. ഇനി നമുക്കതിൽ പുളി ഒഴിക്കാം. ആ തീ കത്തിച്ചോളൂ, ആ തീ കത്തിച്ചോളൂ കേട്ടോ. പുളി ഒഴിക്കാം. ഇനി ഒന്ന് തിളക്കട്ടെ നന്നായിട്ട്. തിളച്ച് പുളിയൊക്കെ ഒന്ന് വേവണം. അപ്പോഴേക്കും നമുക്ക് വറുത്തിടാനായിട്ട് വെക്കാം കേട്ടോ. വറുത്തിടാൻ വെക്കാലോ. വറുത്ത് തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്കിത് വറുത്തിടാൻ നോക്കാം. അടുപ്പത്ത് പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ആ അത് മതി. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിവിടെ ഉണ്ട് കണ്ട. ആ ജസ്റ്റ് വെച്ചതാ. അതെയാ. ആ ആ തിളക്കിണ്ടിട്ട് നന്നായിട്ട് തിളച്ചോട്ടെ. കാരണം ഇത് പുളിയല്ലേ, പുളിയാകുമ്പോൾ നന്നായിട്ട് തിളയ്ക്കണം, വേവണം. മോരാണെങ്കിൽ തിള വരുമ്പോഴേക്കും നമുക്കെടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കടുകിടാം. കടുകിട്ടു. കടുക് ഒരുവിധം പൊട്ടിക്കഴിയാറാവുമ്പോൾ ഉലുവയിടാം. ഉലുവയിട്ടു. ഉലുവയും കടുകും, ഉലുവ നന്നായിട്ട് ചുവപ്പ് നിറാവണം. കടുക് പൊട്ടിക്കഴിയണം. അപ്പം നമുക്ക് നല്ല ചൂടല്ലേ, ഓഫാക്കാം കേട്ടോ. ഓഫാക്കി മുളകിട്ടു. പിന്നെ കറിവേപ്പില ഇടാം. യെസ്, നന്നായിട്ട് തിളച്ചു. ഇത് ഓഫാക്കാം, ഓഫാക്കാം. യെസ്, അടച്ചു വയ്ക്കാം കുറച്ച് നേരം. പാത്രഭാഗം ഇത് വാങ്ങി വയ്ക്കാം. ഇത്തിരി കഴിയുമ്പോൾ നമുക്ക് പകർത്താം കേട്ടോ. നമുക്ക് കയപ്പയ്ക്ക തോരൻ വയ്ക്കാം. മത്തങ്ങ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് അല്ലേ? മത്തങ്ങ റെഡി. ഇനി പിന്നെ ഇന്നലെ ഞാൻ സ്പെഷ്യൽ ഒരു സാധനം ഉണ്ടാക്കി വൈകുന്നേരം നെല്ലിക്ക അച്ചാറുണ്ടാക്കി, രാത്രി ഉണ്ടാക്കിയാണ്. കുറച്ച് മുളക് ഇട്ടിട്ടുള്ളൂ, അധികം മുളക് ഇട്ടിട്ടില്ല. ഉണ്ടാക്കിയതാ വറുത്ത് പിടിച്ചത്. ഇന്നലെ ഒരു നെല്ലിക്ക രണ്ടെണ്ണാക്കി മുറിച്ചു.
ആഹ്
നല്ല സ്വാദാട്ടോ അല്ലേ?
ഉം ഉം മതി, ചോറിന്
വേണോ ചോറിന് മുടക്കാം. നല്ല രസമുള്ള, അധികം മുളക് ഇട്ടിട്ടില്ല കേട്ടോ. ഇവിടുത്തെ ഇവിടുത്തെ ആൾക്കാർക്ക് മുളക് ഇഷ്ടം കുറവാണ്. അപ്പം മുളക് ഞാൻ കുറച്ചിട്ടുള്ളൂ. ഉലുവയും കായും നന്നായിട്ടിട്ടുണ്ട്. അടിപൊളിയാണ്. അപ്പം നമുക്ക് നിങ്ങൾക്ക് ഈ കറി ഇഷ്ടമായെങ്കിൽ, അതായത് നമ്മുടെ ചേമ്പും ചേമ്പും തണ്ട് താളും തണ്ട് പരിപ്പും താളും കൂട്ടാൻ വെച്ചത് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ.
ലൈക്ക് ചെയ്യുക.
ശരി. ചോറ് ഇട്ടോളൂ, വിളമ്പിക്കോളൂ.
ഉം.
മത്തങ്ങയിലശ്ശേരി. യെസ്, നമ്മുടെ സ്പെഷ്യൽ സാധനം ചേമ്പന്താൾ. ഓ മതി, അത് കുറച്ച് മതി എനിക്ക്. നെല്ലിക്കെടുക്കാല്ലേ എന്നെ.
ഉം.
ഞാൻ ഇന്നലെ രാത്രി അതന്നെ കൊടുത്തു. ഇതൊക്കെ നമ്മൾ.